ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ ആശുപത്രിയിലൊക്കെ പോയി ഒരു നമ്മുടെ പേരൻസിനെ ആരെങ്കിലും കൊണ്ട് ശ്വാസം മുട്ടൊക്കെ ആയിട്ട് കൊണ്ടുപോയി കഴിയുമ്പം നമുക്ക് ബില്ലൊക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഇച്ചിരി വില, ഒരു സിറിഞ്ചിൻ്റെ നേരെ ഇച്ചിരി വില കൂടുതൽ കാണാറുണ്ട്. ABG syringe ആയിരിക്കാം. ABG syringe എന്ന് എഴുതി മിക്കവാറും അങ്ങനെ ABG syringe എന്നായിരിക്കും എഴുതിയത്. അപ്പം നമ്മൾ ഓർക്കില്ലേ, ഓ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കാനായിട്ടൊരു സിറിഞ്ച് എടുത്തത് ഇത്രയും വിലയുള്ളതാണോ എന്ന്. അപ്പം ആ സിറിഞ്ച് എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ABG syringe എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആർട്ടീരിയൽ ബ്ലഡ് കളക്ഷൻ സിറിഞ്ചാണ്. നമ്മൾ സാധാരണ ഇപ്പം എന്നാ പറയണ്ടത്, നമ്മുടെ CBC, CRP, RFT, LFT എല്ലാം നോക്കുന്നത് നമ്മുടെ വെയിൻസിലെ ബ്ലഡ് എടുത്തിട്ടാണ്. വെയിൻസും ആർട്ടറിയും തമ്മിലുള്ള വ്യത്യാസം ആളുകൾക്ക് ഒരുവിധപ്പെട്ടവർക്കൊക്കെ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. വെയിൻസ് എന്ന് പറയുന്നത് അശുദ്ധരക്തം വഹിക്കുന്ന രക്തവാഹിനിക്കുഴലുകളും ആർട്ടറി എന്ന് പറയുന്നത് ശുദ്ധരക്തം വഹിക്കുന്ന രക്തവാഹിനിക്കുഴലുകളും. അതിൽ നമ്മൾ സാധാരണ ബ്ലഡ് ടെസ്റ്റുകളെല്ലാം എടുക്കുന്നത് വെയിൻസിൽ നിന്നാണ്. ഒരു 10 ml സിറിഞ്ചിലോ നമ്മുടെ ഏതൊക്കെ ബ്ലഡ് ടെസ്റ്റാണോ വേണ്ടത്, ഏതൊക്കെ ട്യൂബുകളിലാണോ വേണ്ടത്, അതിനനുസരിച്ച് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾ സിറിഞ്ചിൽ ബ്ലഡ് എടുക്കുന്നു. ചില സ്ഥലങ്ങളിലൊരു സിറിഞ്ച് പോലെയുള്ള സാധനം നീഡിലും ഉള്ളത് കയറ്റി വെച്ചിട്ട് ഈ ട്യൂബുകൾ കയറ്റി കയറ്റി വെച്ചെടുക്കുന്നതുണ്ടാകാം. അങ്ങനെ ഓരോ ഹോസ്പിറ്റലിനും അല്ലെങ്കിൽ ഓരോ ലാബിൻ്റെ ഇതിനനുസരിച്ച് നമ്മൾ ചെയ്യും. പക്ഷേ ABG എന്ന് പറയുന്നത് നമുക്ക് ആർട്ടറിയിലെ ബ്ലഡ് എടുത്ത് ആർട്ടറിയുടെ ബ്ലഡിൽ ഗ്യാസസ് അനലൈസ് ചെയ്യാനാണ്. O2-ൻ്റെ അളവ്, CO2-ൻ്റെ അളവ്, നമ്മുടെ ബ്ലഡിൻ്റെ pH, lactate അങ്ങനെയുള്ളതൊക്കെ. അപ്പം ഇച്ചിരി ക്രിട്ടിക്കൽ സിറ്റുവേഷൻസിലുള്ള പേഷ്യൻസിന് നമ്മൾ ABG എടുക്കും. പിന്നെയുള്ളത് നമ്മൾ ശ്വാസം മുട്ടായിട്ട് വരുന്ന പേഷ്യൻസിന് കറക്റ്റായിട്ട് ഇപ്പം നമ്മൾ കയ്യിൽ പിന്നെ കൈയുടെ വിരലിൻ്റെ തുമ്പത്ത് വെച്ചിട്ട് നമ്മൾ മോണിറ്ററിൽ ഘടിപ്പിച്ച് വെച്ച് കഴിയുമ്പം നമുക്ക് O2-ൻ്റെ അളവൊക്കെ മനസ്സിലാക്കാം. പക്ഷേ നമുക്ക് ഓക്സിജൻ മാസ്ക് വെക്കണോ അതെയോ നമ്മൾ പേഷ്യൻറ്റിനെ ബൈപ്പാപ്പ് CPAP വെക്കണോ അങ്ങനെയുള്ളതെല്ലാം തീരുമാനിക്കുന്നത് ഈ ആർട്ടീരിയൽ ബ്ലഡ് ഗ്യാസ് അനലൈസ് ചെയ്തിട്ട് ഡോക്ടേഴ്സാണ് തീരുമാനിക്കുന്നത്. അതിനനുസരിച്ച് ആർട്ടീരിയൽ ബ്ലഡ് ഗ്യാസസിൻ്റെ വാല്യൂസിനനുസരിച്ചാണ് ഡോക്ടേഴ്സ് വെക്കുന്നത്. പിന്നെ ചിലപ്പം ലാക്റ്റേറ്റ് കൂടുതൽ കുറവ്, ലാക്റ്റേറ്റ് കൂടി കഴിയുമ്പോൾ ട്രിപ്പ് ഇടാനൊക്കെ പറയാറൊക്കെയുണ്ട്. അതൊക്കെ വരുന്നത് അതെല്ലാം നോക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും ABG ചെയ്യുമ്പോൾ. അപ്പം ഇത് ഇച്ചിരി പെയിൻഫുള്ളാണ്, നമുക്ക് അതിന് ഉള്ളിൽ നിന്ന് കുത്തിയെടുക്കുന്നതാണല്ലോ. അത് നമ്മൾ കുത്തിയെടുക്കുന്ന സിറിഞ്ചാണ് ഈ ABG syringes. ചില സ്ഥലങ്ങളിലെല്ലാം ഒരു 2 ml സിറിഞ്ചിൽ ഹെപ്പാരിൻ ഇഞ്ചക്ഷൻ ഇച്ചിരി ഒന്ന് ലോഡ് ചെയ്ത് ഹെപ്പാരിൻ സോക്ക് ചെയ്തിട്ട് അതിൽ സിറിഞ്ചിലെടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഇതല്ലാതെ ABG syringe കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നീഡിലില്ല, നീഡിൽ നമ്മൾ സെപ്പറേറ്റ് എടുക്കണം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഈ കമ്പനിയുടെ റേറ്റ് വരുന്നത് 140 രൂപയാട്ടോ. കണ്ടോ, ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ദേ Ca2+ LH 30 IU 1 ml എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ലിഥിയം ഹെപ്പാരിൻ 30 ഇൻ്റർനാഷണൽ യൂണിറ്റ് ഉണ്ട് ഈ 1 ml സിറിഞ്ചിൽ. ഇത് ഈ സിറിഞ്ചിൽ ഉണ്ടോ, ഈ സിറിഞ്ചിൽ ഇതുണ്ട്. ലിഥിയം ഹെപ്പാരിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ AB blood ആർട്ടറിയിൽ നിന്ന് ബ്ലഡ് എടുക്കുമ്പോൾ അത് ക്ലോട്ടായി പോകരുത്. അങ്ങനെ ക്ലോട്ടായി പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പം ഈ ഹെപ്പാരിനൈസ് ചെയ്ത സിറിഞ്ച് എടുക്കുന്നത്, ആ ബ്ലഡ് ക്ലോട്ടായി പോകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ലിഥിയം ഹെപ്പാരിൻ യൂസ് ചെയ്യാൻ കാരണം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാൽസ്യത്തിൻ്റെ പോസിറ്റീവ് കാൽസ്യത്തിൻ്റെ അയൺസുമായിട്ട് ഇത് ബൈൻഡ് ചെയ്ത് പോകും. അപ്പം അയണിൻ്റെയൊക്കെ വാല്യൂവിൽ വ്യത്യാസം വരും. അങ്ങനെ വ്യത്യാസം വരാതിരിക്കാൻ വേണ്ടി ദേ ഈ കമ്പനിക്കാർ Ca2+ lithium heparin 30 international unit ഉണ്ട് ഇതിനകത്ത്. ഇതൊരു ഹെപ്പാരിനൈസ് ചെയ്ത സിറിഞ്ചാണ്. ഈ സിറിഞ്ച് യൂസ് ചെയ്ത് വേണം നമുക്ക് ABG ചെയ്യാൻ. അങ്ങനെ ABG ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ ശരീരത്തിലെ ഓരോ ഗ്യാസസ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത്ര വില കൂടിയ സിറിഞ്ച് യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ പറഞ്ഞു തരാൻ കാരണം എന്നാണെന്നറിയാമോ? ചില പേഷ്യൻസ് പറയും ഇത്രയും വിലയുള്ള സിറിഞ്ചിൽ എന്തിനാണ് നിങ്ങൾ ചെയ്തതെന്നൊക്കെ ചോദിക്കും. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോയൊക്കെ ഇടുവാണെങ്കിൽ പെട്ടെന്ന് ഇപ്പം എല്ലാവരും ചെയ്യുന്ന കാര്യം ഗൂഗിളിലും യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കുമല്ലോ ABG syringe. അപ്പോൾ അതെന്താണെന്നുള്ളൊരു വീഡിയോ ഉണ്ടെങ്കിൽ ഇപ്പം ഡോക്ടേഴ്സ് പറയുന്നത് പോലെ ലാബിലെ ആൾ പറയുന്ന പോലെയല്ല, ഒരു സാധാരണ ഒരാൾ പറയുമ്പോൾ സാധാരണക്കാർ പറയുന്ന പോലെയാണല്ലോ പറയുള്ളൂ. അതാണ് ഈ സിറിഞ്ചിൻ്റെ പ്രത്യേകത. എന്തിനു വേണ്ടി? ആർട്ടറിയിലെ ബ്ലഡ് ഗ്യാസസ് അനലൈസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ thank you.